പ്രിയ സുഹൃത്തുക്കളെ, നമസ്കാരം. എൻ്റെ പേര് ബൈജു. ഞാൻ കൊല്ലം അഞ്ചൽ സ്വദേശിയാണ്. ഞാൻ പുതിയതായിട്ടൊരു യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ടുണ്ട്. Baiju s videos Anchal എന്നാണ് ചാനലിൻ്റെ പേര്. നിങ്ങളുടെ എല്ലാം സഹകരണം ഉണ്ടാകണം. സഹകരണം സബ്സ്ക്രൈബിലൂടെയും ലൈക്കിലൂടെയും ഷെയറിലൂടെയും കൂടെ ആവണം. പിന്നെ ഞാൻ പുതിയതായിട്ട് തുടങ്ങിയതാണ്, അതിൻ്റേതായ പോരായ്മകളുണ്ട്. നിങ്ങളതെല്ലാ കുറവുകളും ഏറ്റെടുത്ത് സഹകരിച്ച് മുന്നോട്ട് പോകണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുന്നു. ഞാനിപ്പോൾ ഇടുന്ന വീഡിയോ ഒരു വാഷിംഗ് മെഷീൻ റിപ്പയർ ചെയ്യുന്ന വീഡിയോ ആണ്. അതിലെൻ്റെ വോയിസിൽ ചെറിയ തെറ്റുകളും വോയിസിൻ്റേതായ ചില പറയുന്ന ആദ്യമായിട്ട് എടുക്കുന്ന വീഡിയോ ആയതുകൊണ്ട് അതിൻ്റേതായ പോരായ്മകളൊക്കെ ഉണ്ട്. അതെല്ലാം നിങ്ങളെന്നോട് ക്ഷമിക്കണം. ഇനിയും വരുന്ന വീഡിയോകളിൽ ഞാനതെല്ലാം മെച്ചപ്പെടുത്തി നല്ല രീതിയിൽ ചെയ്യുമെന്ന് നിങ്ങൾക്ക് ഞാൻ ഉറപ്പ് തരുന്നു. അതേപോലെ നിങ്ങളുടെ എല്ലാവരുടെയും സഹകരണം ഉണ്ടാവണം. ഇനിയും അങ്ങോട്ട് നല്ല ടെക്നിക്കൽ വീഡിയോകളും മറ്റ് വീഡിയോകളും എൻ്റെ കുഞ്ഞിൻ്റെ കുറേ പാട്ടുകളും ഡാൻസുകളും ഒക്കെ ഞാൻ ഇട്ടിട്ടുണ്ട്. എല്ലാത്തിലും നിങ്ങളുടെ ലൈക്കും കമൻറ്റും എല്ലാം വേണം. എല്ലാ വീഡിയോകളും കാണണം. അതിൻ്റെ അഭിപ്രായങ്ങൾ നിങ്ങളെന്നെ മെസ്സേജിലൂടെ അറിയിക്കണം എന്ന് ഞാൻ അഭ്യർത്ഥിക്കുന്നു. തോനെ നീട്ടുന്നില്ല, നമുക്ക് വീഡിയോയിലേക്ക് പോകാം. നമ്മൾ LG washing മെഷീൻ്റെ വാട്ടർ ലീക്കാണ് നോക്കുന്നത്. ഒരു LG washing machine വെള്ളം ലീക്കാവുന്നതുകൊണ്ട് കംപ്ലൈൻറ്റിനെ വിളിച്ചതാണ്. അതിൻ്റെ കംപ്ലൈൻ്റ് എന്ന് പറഞ്ഞാൽ ഓണാക്കി വാട്ടർ ലീക്കാണ്. വാട്ടർ ലീക്ക്, വെള്ളം ഇങ്ങനെ പൊയ്ക്കൊണ്ടേയിരിക്കുകയാണ്. ഇവിടുന്ന് ഇങ്ങനെ വെള്ളം ലീക്കായിക്കൊണ്ടേയിരിക്കും. അങ്ങനെ ലീക്കായത് ഇവിടെല്ലാം വെള്ളം ഇങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കുന്നതാണ് നമ്മൾ കാണുന്നത്. ഇവിടുന്ന് ഡ്രോപ്പായിട്ട് വെള്ളം ഉണ്ട്, വെള്ളം വീഴുന്ന കാഴ്ചയാണ്. ഈ ലീക്ക് മാറ്റുന്നതിന് ഉള്ള പരിഹാരമാണ് നമ്മൾ നോക്കുന്നത്. ഒരു Washing machine LG Fuzzy Logic 5.8 kilo. അതുകൊണ്ട് ഇവിടെ ഈ സാധനമാണ് ലീക്ക് കണ്ടത്. ഇവിടെ പൊട്ടിയതാണ്. എന്താ ഇവിടെ പൊട്ടിയിട്ട് ഇതുവഴി ലീക്ക് ആവുകയാണ്. മാറ്റാൻ വേണ്ടി നമ്മൾ ചെയ്യേണ്ടത് പുറത്തോട്ട് മാറ്റി ഈ വെള്ളം പോകുന്ന ഈ സാധനം ഇളക്കി മാറ്റിയതിന് ശേഷം സോപ്പ് ഡിഷ്, ഇതിൻ്റെ പേര് സോപ്പ് ഡിഷ്. സോപ്പ് ഡിഷ് ഇളക്കിയതിന് ശേഷമാണ് ഇവിടെ ഒരു സ്ക്രൂ ഉണ്ട്. ആ സ്ക്രൂ ഇളക്കിയിട്ട് ഇളക്കാവുന്നതാണ്. ഇതാണ് ഐറ്റം. ഇതിൻ്റെ പേര് എൽബോ. വാഷിംഗ് മെഷീനകത്ത് വെള്ളം അകത്തോട്ട് പോകുന്ന റിലേയോട് ചേർന്ന് വരുന്ന ഒരു എൽബോയാണ്. ഇതിൽ കൂടാണ് വെള്ളം അകത്തോട്ട് പോകുന്നത്. ഈ സാധനം ഇവിടെ പൊട്ടിയതാണ്. ഇത് മാറ്റിയിടണം. ഇതാണ് നമ്മുടെ പുതിയ എൽബോ. ഇതാണ് സംഭവം. ഇതിനകത്തൊരു റബ്ബർ ബുഷ് വരും. നമ്മുടെ പുതിയത്, പഴയത് ഇങ്ങെടുത്ത്, പഴയത് ഇതാണ് പുതിയത്. പുതിയത് പഴയതിൻ്റെ അത്ര ക്വാളിറ്റി ഇല്ല. ഇത് നമ്മളിപ്പോൾ സ്പെയർ പാർട്സ് കടയിൽ നിന്ന് വാങ്ങിയതാണ്. പിടിച്ചേ. ഇത് പഴയത്. പഴയതിൻ്റെ കൂടെയാണ് പൊട്ടലുണ്ട്. ഇതാണ് പൊട്ടിപ്പോയത്. ഇത് ഇതിനകത്ത് ഒരു റബ്ബർ വാഷറുണ്ട്. റബ്ബർ വാഷർ ഇങ്ങനെ കയറ്റിയിട്ടിട്ടാണ് ഫിറ്റ് ചെയ്യുന്നത്. ഇതിൻ്റെ സൈഡെല്ലാം എലി കരണ്ടി ഒരു പരുവാക്കി വെച്ചേക്കും കേട്ടോ. റബ്ബർ വാഷറൊക്കെ കിട്ടാൻ പാടാണ്. കഴിവതും നമ്മൾ വാഷിംഗ് മെഷീൻ ഉള്ളവർ എലി കയറി ശല്യപ്പെടുത്താത്ത സ്ഥലങ്ങളിൽ വയ്ക്കാൻ ശ്രമിക്കുക. ഇതിനെ നമ്മൾ ഇതായി ഷട്ടറിനകത്ത് കയറ്റി ഇങ്ങനെ സെറ്റ് ചെയ്തിട്ട് ഈ സാധനം ഇവിടെ ചെറുതായിട്ട് ടെസ്റ്റർ ഇട്ടൊന്ന് ഇട്ട് ഇളക്കിയെടുക്കുക. ഇളക്കിയെടുത്തിട്ട് ഇത് ഇവിടെ കയറ്റി വെക്കണം. അല്പം ലൂസ് പോലെ തോന്നുന്നുണ്ട്. സ്ക്രൂ ഇങ്ങെടുത്ത് ഞാൻ എടുത്തു സ്ക്രൂ. ഒരു സെക്കൻഡ് ക്വാളിറ്റി, അതായത് നമ്മൾ അഡീഷണൽ കടയിൽ നിന്ന് മേടിച്ചില്ല ഫസ്റ്റ് ക്വാളിറ്റിയുടെ അത്ര ഒരു ഗുണം തോന്നുന്നില്ല. ഇതിനടി ഇവിടെ ഇങ്ങനെ ഒരു സ്ക്രൂ ഉണ്ട്. ആ സ്ക്രൂ നമ്മൾ നല്ല വൃത്തിക്ക് ടൈറ്റ് ചെയ്ത് കയറ്റിയിട്ട് നമ്മൾ നോക്കണം, ലീക്ക് വല്ലതും ഉണ്ടോ ഇല്ലയോ എന്നുള്ള കാര്യം നോക്കിയിട്ട് വേണം സെറ്റ് ചെയ്യാൻ.
ഈ സൈഡിൽ ഇവിടെ ലീക്കില്ല. ഇപ്പം കണ്ടോ, ഇപ്പോൾ ഇവിടെ ലീക്കില്ല, ലീക്ക് പോയി. ഇതിലെ കൂടി ഇങ്ങനെ വെള്ളം കയറി ഇതാണ്, ഇത് വഴിയാണ് വെള്ളം അകത്തേക്ക് പോകുന്ന സ്ഥലം. ഇത് നമ്മൾ തിരിച്ച് ഇതിനകത്ത് കയറ്റി സെറ്റ് ചെയ്യണം. അതായത് അകത്ത് കയറ്റുക, പിന്നെ സെറ്റ് ചെയ്യുക. ഓക്കെ, ഇതാണ് ഇതിൻ്റെ ഫിറ്റിങ്. ഈ വാഷർ നമ്മൾ എപ്പോഴും ശ്രദ്ധിച്ച് വേണം ഇടാൻ. നല്ല ടൈറ്റായിട്ട് നിൽക്കുന്ന വാഷർ, അല്ലെങ്കിൽ ഈ സൈഡിൽ കൂടെ ലീക്ക് വരും. ഇപ്പോൾ സൈഡിൽ കൂടെ ലീക്കില്ല. ഇപ്പോൾ എൻ്റെ ഈ ഫിറ്റിങ്ങിൻ്റെ പരിപാടി കഴിഞ്ഞു. ഇനിയിപ്പം ഇതിൻ്റെ ബാക്കിയുള്ള സാധനങ്ങൾ, സോപ്പ് ട്രേ, ഇതുവഴി ഇങ്ങനെ വെള്ളം വീഴും. ഇതിനകത്ത് രണ്ട് സ്ക്രൂ ഉണ്ട്. ഈ സ്ക്രൂ ആണ് നമ്മുടെ സോപ്പ് ട്രേയുടെ സ്ക്രൂ. ഇളക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ ഈ സോപ്പ് ട്രേക്കകത്ത് രണ്ട് സ്ക്രൂ വരും. അത് ഈ ട്രേ ഇളക്കിയതിന് ശേഷമാണ് ഇളക്കിയെങ്കിലേ നമുക്കത് കാണാൻ പറ്റത്തുള്ളൂ. ഇതിനകത്താണ് ആ സ്ക്രൂ വരുന്നത്. അപ്പോൾ ഏകദേശം നമ്മുടെ പണി തീരാറായി. അതിനെല്ലാം ഒതുക്കി വെക്കാം. മാക്സിമം എലിയില്ലാത്ത സൈഡിൽ അല്ലേ വെള്ളം വീണിട്ട് കണ്ട് ഇതുവഴിയാണ് താഴോട്ട് വീണത്. എൻ്റെ വഴി വെള്ളത്തിൻ്റെ ലീക്ക് മാറി. ടോപ്പ് കവർ സെറ്റ് ഫിക്സ് ചെയ്തിടുക. രണ്ട് സ്ക്രൂ.
ബാക്ക് സൈഡിൽ നമുക്കൊരു ഇത്തിരി പരിപാടിയുണ്ട്. ഇവിടെ രണ്ട് പീസൊക്കെ ഇട്ട് നമ്മൾ ടൈറ്റ് ചെയ്യണം. ഓക്കെ, അപ്പം നമ്മുടെ വാഷിംഗ് മെഷീന്റെ വാട്ടർ ലീക്കിങ് കംപ്ലൈൻറ്റ് പൂർത്തിയാക്കിയിരിക്കുകയാണ്. മെഷീൻ ഓൺ ചെയ്യാം. ഇപ്പോൾ ലീക്കില്ല, ലീക്ക് മാറിയിട്ടുണ്ട്. നേരത്തെ ഇതുവഴി ഇങ്ങനെ വെള്ളം ഇങ്ങനെ വീണുകൊണ്ടിരിക്കുകയായിരുന്നു. ഇപ്പോൾ ലീക്ക് മാറി. അപ്പോൾ നമ്മുടെ അഞ്ചൽ പ്രദേശങ്ങളിൽ എവിടെയെങ്കിലുമൊക്കെ, അഞ്ചൽ, ആയൂർ, കുളത്തൂപ്പുഴ ആ ഏരിയയിലൊക്കെ വാഷിംഗ് മെഷീന്റെ കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ നിങ്ങൾ വിളിച്ചാൽ നമ്മൾ വന്ന് കംപ്ലൈൻറ്റ് ചെയ്ത് തരുന്നതായിരിക്കും. നിങ്ങൾക്ക് മനസ്സിലായി എന്ന് പ്രതീക്ഷിക്കുന്നു. എന്തെങ്കിലും വാഷിംഗ് മെഷീന്റെ കംപ്ലൈൻറ്റിനെ കുറിച്ച് എന്തെങ്കിലും സംശയമുള്ളവർക്ക് മെസ്സേജ് ഇട്ട് ചോദിക്കാവുന്നതാണ്. എന്നാൽ അറിയാവുന്ന കംപ്ലൈൻറ്റുകൾ പരിഹരിക്കാൻ ഹെൽപ്പ് ചെയ്യുന്നതായിരിക്കും. എന്റെ നമ്പർ താഴെ കൊടുത്തിരിക്കുന്നതായിരിക്കും. ഈ വീഡിയോ കാണുന്ന എന്റെ കൂട്ടുകാർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കമൻറ്റ് ഇടണം, ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക. നിങ്ങളുടെ ഓരോ സപ്പോർട്ടും ആണ് നമ്മുടെ പ്രചോദനം. നമ്മുടെ ഈ ചാനൽ മുന്നോട്ട് കൊണ്ടുപോകാൻ നിങ്ങളെല്ലാവരും സഹകരിക്കാമെന്ന് പ്രതീക്ഷിക്കുന്നു. ഓക്കെ,
നല്ല നല്ല വീഡിയോകളുമായി ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. ഒന്നുകൂടെ ഓർമ്മിപ്പിക്കുന്നു, നിങ്ങളുടെ എല്ലാവരുടെയും സബ്സ്ക്രൈബും ലൈക്കും ഷെയറും നിങ്ങളുടെ കമൻറ്റും ഉണ്ടാവണം. ഇനിയും നല്ല ടെക് വീഡിയോകൾ, ടെക്നിക്കൽ വീഡിയോകൾ, ഞാൻ ടെക്നീഷ്യനാണ്, ടെക്നിക്കലായിട്ടുള്ള വീഡിയോകളായിട്ട് ഞാൻ വരുന്നതായിരിക്കും. മറ്റു വീഡിയോകളും കാണും.
അതുവരെ വീണ്ടും കാണാം. Thank you.